പ്രിയപ്പെട്ടവരെ, സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിലൂടെ കേരളം കടന്നു പോകുമ്പോൾ ഈ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്ന് വീണ്ടും വീണ്ടും ഈ മനുഷ്യത്വരഹിതമായ പരാമർശങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമ്മുടെ നാട് ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്. ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യ ഇന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നത് ഫോട്ടോഷൂട്ടിനാണ് എന്നാണ്.
ഇങ്ങനെ അടിച്ച് കളിക്കുകയാണ് വീടിന്റെ മേലെ ഇങ്ങനെ രക്ഷപ്പെട്ടേന്ന് കൂടി അറിയില്ല.
വയനാട് ദുരന്തത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചകൾ നമുക്ക് ഓർമ്മയുണ്ട്. അതിൽ കേരള സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് രംഗത്ത് വന്നൊരു സാഹചര്യം. അമിത്ഷായും തേജസ്വി സൂര്യയും ഒക്കെ സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതോടൊപ്പം രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു, രാഹുൽ ഗാന്ധിക്ക് ഉത്തരവാദിത്തം ഇല്ലേ, രാഹുൽ ഗാന്ധി എന്ത് ചെയ്യാൻ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് രാഹുൽ ഗാന്ധി ഇപ്പോ അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയാത്ത എന്ത് കാര്യമാണ് രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ കഴിയുക എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ രാഹുൽ ഗാന്ധി ഈ സംഭവ സ്ഥലത്തേക്ക്, ദുരന്ത സ്ഥലത്തേക്ക് വരികയും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, ഒരു മുൻ എം പി എന്ന നിലയിൽ എത്ര പക്വതയോടെയാണ്, എത്ര മാതൃകാപരമായിട്ടാണ് അദ്ദേഹം അവിടെയുള്ള ഇടപെടലുകൾ നടത്തുന്നത് എന്ന് മറ്റ് രാഷ്ട്രീയ നേതാക്കളൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയരുത്. ആ ദുരന്തമുഖത്ത് ആദ്യമായി മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ അച്ഛനെ ഓർക്കുന്നു, എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടയാളാണ് ഞാൻ. അപ്പോൾ ആ സമയത്തെ മാനസികാവസ്ഥ എനിക്ക് സ്വാഭാവികമായും ആ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി എനിക്ക് വയനാട്ടിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാകും. അവർക്ക് എനിക്ക് അച്ഛനെ മാത്രമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഉറ്റവരെയും ഉട ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട സാധാരണ മനുഷ്യരുടെ വേദന എനിക്ക് മനസ്സിലാകും എന്ന് രാഹുൽ ഗാന്ധി ആ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തെ പഴിക്കാനോ സംസ്ഥാനങ്ങളെ പഴിക്കാനോ ഒന്നും അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കും. അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു പോയി, അവർക്ക് അവിടെ ഇപ്പോഴും അവശേഷിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞവർക്ക് അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കും, ഭക്ഷണവും വസ്ത്രവും മരുന്നുമൊക്കെ ഉറപ്പാക്കും.
Uh, I remember what I felt when my father died, and here people have not just lost a father, they've lost the whole family.
Entire family, brother, sister, mother, father. So I know what I felt, and this is much worse than that. And it's not one person who's feeling it, it's thousands of people who are feeling it.
Rahul Gandhi എത്രമേൽ കരുണയോടെയാണ്, ഇത്രമേൽ സ്നേഹത്തോടെയാണ് ആ മനുഷ്യരെ, നിസ്സഹായരായ മനുഷ്യരെ, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ, ചെറിയ കുട്ടികളെ അടക്കം, വയോധികരെ അടക്കം, സ്ത്രീകളെ അടക്കം ചേർത്ത് പിടിക്കുന്നതെന്ന്, ചേർത്ത് പിടിച്ച് നെഞ്ചോടണച്ച് ആശ്വസിപ്പിക്കുന്നതെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. അതിനെയാണ് ഫോട്ടോഷൂട്ട് എന്ന് ബി ജെ പി വിമർശിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. അപ്പോ ഈ ദുരന്തമുഖത്ത് സഹായം ചെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ ആശ്വസിപ്പിച്ചില്ലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെങ്കിലും പറയാതിരിക്കുകയല്ലേ വേണ്ടത്? ഇപ്പോ അവിടുത്തെ ഇരുന്നൂറോ മുന്നൂറോ ജീവന് രാഹുൽ ഗാന്ധി ഉത്തരം പറയണമെന്നൊക്കെ ബി ജെ പി പറയുമ്പോൾ, ബി ജെ പിയുടെ I T cell മേധാവി പറയുമ്പോൾ സത്യത്തിൽ എന്താണ് ഇവരുടെയൊക്കെ മാനസികാവസ്ഥയെന്ന് ഒട്ടുമേ മനസ്സിലാകുന്നില്ല.
കളിക്കുകയാണ് വീടിന്റെ മേലെ ഇങ്ങനെ രക്ഷപ്പെട്ടേന്ന് കൂടി അറിയില്ല.
Hello, we all here. आप रेस्ट करो अभी, सब थोड़ा टाइम लगेगा, मगर सब घर घुर सब हो जाएगा। कहाँ की हो? कहाँ यूपी कहाँ? सोनभद्र। क्या करते हो यहाँ पर? क्या था जो सब साथ में थे, घबरा गए? घबरा गिर रहे थे सर, माथा पूरा दीवार गिर गया था, तो फिर निकाल के तो फिर लाए। मर गए हैं, बच नहीं सकते, कोई चांस नहीं है। कितने बच्चे थे उसमें? उसमें दो बच्चे, भाई के दो बच्चे नहीं मिले। Listen, you
നമുക്കറിയില്ല ഇപ്പോഴും മണ്ണിനടിയിൽ ഈ ശ്വാസത്തിന് വേണ്ടി പിടയുന്ന എത്ര മനുഷ്യരുണ്ടെന്ന്. അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയോട് കഴിഞ്ഞ ദിവസം പ്രതികരണം തേടിയപ്പോഴുള്ള അനുഭവം മാധ്യമ പ്രവർത്തകരെങ്കിലും നന്നായി ഓർക്കുന്നുണ്ടാവും. നമ്മളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. എന്ത് ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് ഈ വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് അദ്ദേഹത്തിന് ഉള്ളത് എന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാകും. മാധ്യമങ്ങളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ബാധ്യതയില്ല. നിങ്ങൾ അമൃത ടി വി ആണോ കൈരളി ടി വി ആണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉണ്ടല്ലോ, അതിലേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേന്ദ്ര കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സർ, സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് സി
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
അതുപോലെ ഇതെല്ലാം ഇപ്പോൾ ബജറ്റ് മുതൽ തുടങ്ങിയ കാര്യമാണ്. മാധ്യമപ്രവർത്തകർ പോയി പഠിച്ചിട്ട് വരാനാണ് അദ്ദേഹം പറയുന്നത്. മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തി പഠിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇതിനും ഈ ഉത്തരം മുട്ടുമ്പോൾ സംഭവിക്കുന്നത്. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടോ? ദേശീയ ദുരന്തം ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ നിയമം പഠിച്ചിട്ടുണ്ടോ? അപ്പൊ ആ നിലയ്ക്കൊക്കെ അദ്ദേഹം വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൃശ്ശൂർ ഇപ്പൊ വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എണ്ണായിരത്തോളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. അപ്പോ അവിടേക്ക് പോലും എത്തി നോക്കാനോ തിരിഞ്ഞു നോക്കാനോ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് വ്യക്തിപരമായ തിരക്കുകളൊക്കെ ആയിരിക്കാം. പക്ഷേ മാധ്യമങ്ങളിലൂടെയെങ്കിലും ഈ കാര്യം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഒരു വിഷയത്തോടുള്ള നമ്മുടെ പ്രതികരണം അറിയിക്കുക? ഒന്നുകിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ലൈവിൽ വന്നിട്ടോ ഒക്കെ ചെയ്യാം, അല്ലെങ്കിൽ മാധ്യമങ്ങൾ വഴിയാണല്ലോ അറിയിക്കുക. അപ്പൊ എന്ത് ഉത്തരവാദിത്തമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേരളത്തോട് ഇത്രയധികം, കേരള കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മണ്ണിടിച്ചിൽ ദുരന്തമാണ്, ഒരു ലാൻഡ് സ്ലൈഡാണ്, അതിനെയാണ് നമ്മൾ അഭിമുഖീകരിച്ചത്. അപ്പോ അവിടെ പോലും ഇത്തരത്തിൽ നിരുത്തരവാദപരമായ പരാമർശങ്ങൾ നടത്തി അതിൽ ആനന്ദം കണ്ടെത്തുകയാണോ ഇവരൊക്കെ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ രാഹുൽ ഗാന്ധി വ്യത്യസ്തനായി നിൽക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ സ്നേഹം വയനാട്ടിലെ ഈ ഒന്നും എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയെ കൂട്ടിയാണ് അവിടെ വന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു രീതി ഇപ്പൊ ചില പലരും ഈ വിമർശിച്ച് കേൾക്കാറുണ്ടായിരുന്നു മുമ്പൊക്കെ. അതായത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഈ ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നതുകൊണ്ടോ അവരുടെ കൂടെ ഇരുന്ന് പൊറോട്ട കഴിച്ചതുകൊണ്ടോ അവരുടെ കൂടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടോ ഒന്നും ഈ രാജ്യത്ത് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, അതൊന്നുമല്ല നമ്മുടെ രാജ്യത്തിന് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ തള്ളിവിടുന്ന ആശാമാരൊക്കെ ഉണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയെ പോലെ കേരളത്തിലെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് ഒരു ഓട്ടോറിക്ഷയിൽ കയറി സഞ്ചരിക്കാനും ഒരു ദുരന്ത മുഖത്തെത്തി ഈ മനുഷ്യരെ, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ അത്രമേൽ ആർദ്രതയോടെ ചേർത്ത് പിടിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ കഴിയുന്നൊരു നേതാവ്, ജനങ്ങൾക്കിടയിൽ ജീവിക്കാൻ കഴിയുന്നൊരു നേതാവ്. നമുക്ക് റാം തേജിന്റെ കഥ ഓർമ്മയുണ്ടല്ലോ. അത് കുറച്ച് നാളുകൾക്ക് മുൻപാണല്ലോ ആ സംഭവം ഉണ്ടാകുന്നത്. റാം തേജ് എന്ന് പറയുന്ന ചെരുപ്പുകുത്തിയുടെ കടയിൽ അദ്ദേഹം ഒരു കേസുമായി ബന്ധപ്പെട്ട് യു പിയിൽ കോടതിയിൽ പോയിട്ട് തിരിച്ച് ഇറങ്ങുമ്പോഴാണ് റാം തേജിനെ റാം തേജിന്റെ ഈ ഈ ചെരുപ്പ് കുത്തുന്ന കടയിൽ കയറി അവിടെ ഇരുന്ന് ചെരുപ്പ് കുത്തുന്ന രാഹുൽ ഗാന്ധിയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് മനുഷ്യരുമായി അത്രയേറെ അടുത്ത് നിൽക്കാൻ, അത് ആ വേദന എനിക്ക് മനസ്സിലാകുമെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ. കാരണം നമുക്കറിയാമല്ലോ, രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും സംബന്ധിച്ച് അവരുടെ അച്ഛൻ, അവരുടെ പിതാവ്, പിതാവിന്റെ നുറുങ്ങിയ ശരീരം ഏറ്റുവാങ്ങിയ രണ്ട് മനുഷ്യരാണ്, രണ്ട് വ്യക്തികളാണ് അവർ. അത് അവരിടയ്ക്കിടയ്ക്ക് ഓർക്കാറുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദുരന്തമുഖത്ത് എനിക്കത് കൃത്യമായി മനസ്സിലാകുമെന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു സമൂഹത്തിന്റെ മുൻപിലേക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ഈ മനുഷ്യരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ പോയി ആ മനുഷ്യരെയൊക്കെ സന്ദർശിക്കുകയും ഞങ്ങളൊപ്പമുണ്ട് എന്ന് നേരിട്ട് ആ മനുഷ്യൻ പറയുകയാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. നേരത്തെ അദ്ദേഹം വയനാട് എം പി ആയിരുന്നു. ശരി, അതൊക്കെ പറയുമ്പോൾ തന്നെ അത്ര അത്രയും മാതൃകാപരമായി ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ കൂടി രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവർ മാത്രമല്ല, കോൺഗ്രസിലുള്ളവർ തന്നെ കണ്ടുപഠിക്കേണ്ടതാണ്. അതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവിനോട് ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. ദന്തഗോപുരത്തിലങ്ങ് ഇരിക്കുകയല്ല, ഹെലികോപ്റ്ററിൽ പറന്ന് നടക്കുകയോ വിമാനത്തിൽ പറന്ന് നടക്കുകയോ ഒന്നുമല്ല, സാധാരണക്കാരന്റെ ഇടയിലാണ് രാഹുൽ ഗാന്ധി. അതാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ, രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിന്റെ പ്രത്യേകതയും. അതുകൊണ്ട് തന്നെ ഒരു ഈ വയനാട് ദുരന്തത്തിൽ പോലും അദ്ദേഹം അദ്ദേഹം അത്രമേൽ അദ്ദേഹം മനസ്സുകൊണ്ട് ഏറ്റെടുത്ത പ്രവർത്തനങ്ങളാണ് അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വല്ലാത്ത പ്രത്യാശ നൽകുന്നു. മറ്റുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ മാത്രമല്ല, കോൺഗ്രസിലെ രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ കണ്ടുപഠിക്കാൻ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഒരു പാഠപുസ്തകമാണ് എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു. ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഒരു ദുരന്ത മുഖത്ത്, അതും കേരളം അനു അഭിമുഖീകരിച്ചിട്ടുള്ള ഏറ്റവും സങ്കടകരമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു അപകടമുഖത്ത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പി ആർ വർക്ക് നടത്തുകയൊന്നുമല്ല, അല്ലെങ്കിൽ പി ആർ വർക്ക് നടത്തേണ്ട ആവശ്യവുമില്ല. ക്ഷമിക്കണം, രാഹുൽ ഗാന്ധിക്ക് ഇനി അങ്ങനെയുള്ള പി ആർ വർക്കുകളുടെ ആവശ്യമുണ്ട് എന്നും തോന്നുന്നില്ല. ജനങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നതും. അതിനപ്പുറത്ത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ഇടപെടലുകൾ ഈ നാടിനെക്കുറിച്ച്, ഈ നാടിന്റെ നാളെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട് എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരും.